നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് യൂട്യൂബിൽ ഒരാൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഷേധത്തിന്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ലൈവായിട്ട് വന്ന് നിന്ന് കുളിക്കുന്നു, പ്രതിഷേധ കുളിസീൻ വീഡിയോ. അപ്പൊ ശ്രീലു my life എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ഈ ഒരു പ്രതിഷേധ കുളിസീൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പുള്ളിക്കാരിയുടെ പേരാണ് ശ്രീലു. ഇവരെല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോസിലെല്ലാം തന്നെ കുളിച്ചുകൊണ്ട് നിന്നാണ് വീഡിയോ ഇടുന്നത്. ഇങ്ങനെ വന്ന് ദേഹത്ത് വെള്ളം ഒഴിക്കുന്നു, ശരീരം മുഴുവൻ നനഞ്ഞുകൊണ്ട് നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നു. കേരള മുഖ്യമന്ത്രിയോടും നമ്മുടെ നിയമത്തോടും അങ്ങനെ കുറേ ആൾക്കാരോടുള്ള പ്രതിഷേധം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നിന്നൊക്കെ കുളിക്കുമെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പൊ ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് അന്വേഷിച്ചപ്പോ ഇവരുടെ പേര് ശ്രീലു എന്നാണ്. ഇവര് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്, ലാബ് അസിസ്റ്റന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇവര് ഒന്നര വർഷം മുമ്പാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പൊ ഈ യൂട്യൂബ് ചാനലിന്റെ കോണ്ടന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര മെനയുള്ള കോണ്ടന്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ അത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഇങ്ങനെ ലൈവ് വീഡിയോ ഇടുക, രാത്രിയാകുമ്പോൾ ലൈവ് വീഡിയോ ഇടുക, ആൾക്കാരോട് വന്ന് സംസാരിക്കുക, കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കുക, പിന്നെ പെയ്ഡ് ലൈവ് അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടല്ലോ, മെമ്പർഷിപ്പ് ലൈവ്, പെയ്ഡ് ലൈവ്, അങ്ങനത്തെ പരിപാടിയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത്ര നല്ല സുഖമുള്ള കോണ്ടന്റ് ഒന്നും അല്ല ചെയ്യുന്നത്, എത്തിക്സ് ഉള്ള കോണ്ടന്റ് അല്ല ചെയ്യുന്നത്. പിന്നെ ഓരോരുത്തരുടെ എത്തിക്സ് അവരവർ തീരുമാനിക്കുന്നതാണ്, അതിനകത്ത് ഇടപെടാൻ നമുക്ക് അവകാശമില്ല. അപ്പോൾ ഇവർ ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിലെ ഒരു അധ്യാപകൻ ബാത്റൂമിന്റെ ചുമരിൽ ഒരു ദിവസം എഴുതി വെച്ചു, ശ്രീലു ടീച്ചറിന്റെ ലൈവ് എട്ട് മണിക്ക് കാണാൻ പറ്റും. ഇവരെ കളിയാക്കിക്കൊണ്ട് അപമാനിക്കുന്ന രീതിയിലാണ് ആ അധ്യാപകൻ അങ്ങനെ എഴുതി വെച്ചത്. അപ്പൊ അങ്ങനെ എഴുതി വെച്ചപ്പോ ഇവരതിനെതിരെ പ്രതിഷേധിച്ചു, സത്യാഗ്രഹമൊക്കെ ഇരുന്നു, അയാളെ സ്ഥലം മാറ്റണം, അയാൾക്ക് പണിഷ്മെന്റ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് സത്യാഗ്രഹമൊക്കെ ഇരുന്നു. അപ്പൊ ആദ്യമൊന്നും ഈ കോളേജുകാരിനെ വലിയ കാര്യമാക്കി എടുത്തില്ല, ഇവരെ വലിയ കാര്യമാക്കിയൊന്നും ആരും എടുക്കുന്നില്ല. അങ്ങനെ പിന്നെയും പ്രതിഷേധം തുടർന്നപ്പോൾ ആ അധ്യാപകന് രണ്ട് മാസത്തെ ഒരു സസ്പെൻഷൻ കൊടുത്തു. ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ട് സസ്പെൻഷൻ കൊടുത്തു. സസ്പെൻഷൻ കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരെ കണ്ണൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റി. അപ്പൊ ഈ ശ്രീലുവിന്റെ ശ്രീലു ടീച്ചറിന്റെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ അത്ര സുഖമുള്ളൊരു ജീവിതമൊന്നും ആയിരുന്നില്ല, കഷ്ടപ്പാടുള്ളൊരു ലൈഫായിരുന്നു. ഇവർ പതിനഞ്ചാമത്തെ വയസ്സിലെങ്ങാണ്ടാണ് ഇവരെ കല്യാണം കഴിപ്പിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുണ്ടായി. പത്തൊമ്പതാം വയസ്സായപ്പോഴേക്കും ഇവരുടെ ഭർത്താവ് നല്ല മദ്യപാനിയായിരുന്നു. ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. പിന്നെ രണ്ട് മക്കളെയും കൊണ്ട് ഒറ്റയ്ക്കാണ് ജീവിച്ചത്. ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയുമാണ്. പിന്നെ ഇവർക്ക് ആകെ ഇപ്പോൾ ഉള്ളത് വയ്യാത്ത ഒരു അമ്മ മാത്രമാണ്. അപ്പൊ മക്കളൊക്കെ പഠിച്ച് അവരുടെ ജീവിതവുമായിട്ട് പോയി. പിന്നെ ആ ഒരു സമയം തൊട്ട് പത്തൊമ്പത് വയസ്സ് മുതൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. മൊത്തത്തിൽ കഷ്ടപ്പാടും ഒറ്റപ്പെടലും വേദനയും വിഷമവും മാത്രമല്ല ഒറ്റയ്ക്ക് ഭർത്താവില്ലാതെ ജീവിക്കുന്ന സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഇവര് നേരിട്ടിട്ടുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നും സമൂഹത്തിൽ നിന്നും ഒക്കെ ഇവർ നേരിട്ടിട്ടുണ്ട്. അങ്ങനെ ഇവരുടെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. ആ ഒരു ലോൺലിനെസ് ഒക്കെ സഹിക്കാൻ പറ്റാതെ ആയിരിക്കണം ഇവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവരിപ്പോ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരെ ഇപ്പം കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റി, അവർക്ക് ഇനി പോകാൻ പറ്റത്തില്ല, കോഴിക്കോട്ടേക്ക് പോകാൻ പറ്റത്തില്ല. കാരണം കണ്ണൂരാണ് വീടുള്ളത്, അമ്മ അവിടെയാണ്, വയ്യാത്ത അമ്മയെ നോക്കണം. കോഴിക്കോട് വരെ പോയിട്ട് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഇവർക്ക് ഒരിക്കലും പോസിബിൾ അല്ല. അപ്പൊ അതിനെതിരെയാണ് ഇപ്പൊ ഇവര് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരെ അപമാനിച്ചുകൊണ്ട് ഒരു അധ്യാപകൻ അങ്ങനെ ചെയ്തു, പക്ഷെ ശിക്ഷ മൊത്തം കിട്ടിയത് ഇവർക്കാണ് എന്നുള്ള രീതിയിലാണ് ഇവരിപ്പോ യൂട്യൂബിൽ വന്ന് നിന്ന് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും തെറ്റുണ്ടെന്ന് ഞാൻ പറയും. സഹ അധ്യാപികയെ അല്ലെങ്കിൽ സഹപ്രവർത്തകയെ കളിയാക്കിക്കൊണ്ട് ആ അധ്യാപകൻ അങ്ങനെ ചുമരിൽ എഴുതിയത് ശരിയായില്ല. പക്ഷേ ഇവര് പബ്ലിക്കിന്റെ മുമ്പിൽ ഇങ്ങനെ വീഡിയോ ഇട്ടത് കൊണ്ടായിരിക്കില്ലേ ആ അധ്യാപകൻ ചെയ്തത്? ഇവർ വീഡിയോ ഒന്നും ഇടാതെ വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരാളായിരുന്നു എന്നുണ്ടെങ്കിൽ ആ അധ്യാപകൻ അങ്ങനെ കളിയാക്കുകയോ ഇവരെ മോശമായിട്ട് ചിത്രീകരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് തികച്ചും നൂറ് ശതമാനം തെറ്റാണെന്ന് ഞാൻ പറഞ്ഞേനെ. പക്ഷെ ഇവർ ഓൾറെഡി ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നവരാണ്, ഇടുന്ന വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ വീഡിയോ ഇടുമ്പോ തന്നെ ഇവരുടെ ഭാഗം കേൾക്കാൻ ആരും തയ്യാറാകത്തില്ല. അതിനുശേഷം ഇപ്പൊ ഇവര് കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഷേധം, ഇവര് തന്നെ ഇവരുടെ ഇവരെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ, ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്ന സ്ത്രീയല്ലേ, ഇവര് ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്ന സ്ത്രീയല്ലേ, അപ്പൊ ഇവരെ വലിയ വക വെക്കണ്ട എന്നുള്ള രീതിയിലായിരിക്കും ആൾക്കാർ ഇവരെ കൺസിഡർ ചെയ്യുന്നത്. ഇവർക്ക് ആരും വില കൊടുക്കില്ല. സ്വയമേ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ആർക്ക് എന്ത് നഷ്ടം? ഇവരുടെ യൂട്യൂബ് ചാനലിൽ വന്ന് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ ഇവർക്ക് പൈസ കിട്ടുന്നുണ്ട്. പൈസ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഇവരിങ്ങനെ ചെയ്യുന്നത്. ഇവര് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് വേദനകളും ഒക്കെ സഹിച്ച സ്ത്രീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതല്ലല്ലോ ചെയ്യേണ്ടത്, ഇതല്ലല്ലോ അതിന്റെ ശരിയായിട്ടുള്ളൊരു മാർഗം. ഒരു വിദ്യാലയത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപികയ്ക്ക് തുല്യമായിട്ടുള്ളൊരു സ്ഥാനം കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തി, അത്ര റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തി, സാധാരണ ഒരു ജോബ് ആണെന്നുണ്ടെങ്കിലും അതൊരു വിദ്യാലയത്തിലാണ് ആ ഒരു ജോലി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെ ഒരു പൊസിഷനിലിരിക്കുന്ന വ്യക്തി ഈ രീതിയിൽ പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ അത് കളിയാക്കും. പബ്ലിക്കായിട്ട് വന്ന് നിന്നാണ് ഇവർ വീഡിയോ ഇടുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കിന്റെ മുമ്പിലാണ് ഇവരിങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പബ്ലിക്കിന്റെ മുമ്പിൽ ഇവരിങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആൾക്കാർ കളിയാക്കും. ആ അധ്യാപകൻ ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, അധ്യാപകനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. അയാൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇവരിങ്ങനെ കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തമായിട്ട് ഈ രീതിയിൽ ചെയ്യാൻ പാടില്ലായിരുന്നു, ചുമരിൽ എഴുതാൻ പാടില്ലായിരുന്നു. പക്ഷേ അയാളെ പൂർണ്ണമായിട്ട് നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അയാൾ അങ്ങനെ എഴുതിയത്. ലൈവ് വീഡിയോ ഇടുന്നു, പെയ്ഡ് ലൈവ് ചെയ്യുന്നു. അപ്പൊ ആരായാലും ഇവരെ കളിയാക്കും. കളിയാക്കി കഴിയുമ്പോ എന്നെ കളിയാക്കുന്നേ, എന്നെ കുറിച്ച് വീഡിയോ ചെയ്യുന്നേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എന്നെ കുറിച്ച് റിയാക്ട് ചെയ്യുന്നേ, നിങ്ങൾ പൈസ ഉണ്ടാക്കാനല്ലേ എന്നെ വെച്ച് റിയാക്ട് ചെയ്യുന്നത്, നിങ്ങൾ പൈസ ഉണ്ടാക്കാനല്ലേ നിങ്ങൾ വീഡിയോ ഇടുന്നത്, ഇങ്ങനെ ലൈവായിട്ട് നിന്ന് കുളിക്കുന്നത് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ? അതിലൂടെ നിങ്ങളുടെ ശരീരത്തെ തന്നെയാണ് നിങ്ങൾ അപമാനിക്കുന്നത് സ്വയം മനസ്സിലാക്കുക. ഇതൊരു ശരിയായ പ്രതിഷേധ മെത്തേഡ് അല്ല. നിങ്ങൾ പ്രതിഷേധമായിട്ട് വിചാരിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ പുരയിടത്തിൽ നിന്ന് ഈ രീതിയിൽ കുളിച്ചുകൊണ്ട് എന്ത് പ്രതിഷേധമാണ്?
ആർക്കും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. എന്താ കേരള മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ ഇങ്ങനെ നിന്ന് കുളിക്കുന്നത് കൊണ്ട്? നിങ്ങൾ കാണുന്ന വ്യൂവേഴ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചിലർക്ക് ഒരു സുഖമാണിത് കാണാൻ. അങ്ങനെ സുഖമുള്ളവർ വന്ന് സുഖിച്ചിട്ട് പോകും, അത്രയേ ഉള്ളൂ. അവസാനം അൾട്ടിമേറ്റ്ലി നാണം കെടാൻ പോകുന്നത് ശ്രീലു എന്ന് പറയുന്ന ഈ വ്യക്തിയാണ്. അപ്പൊ ശ്രീലു എന്ന് പറയുന്ന ആ ടീച്ചർ, ആ വ്യക്തി മനസ്സിലാക്കേണ്ടത് ഇത് ശരിയായിട്ടുള്ളൊരു പ്രതിഷേധ മെത്തേഡല്ല, ഇങ്ങനല്ല പ്രതിഷേധിക്കേണ്ടത്. നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കുക, ജീവിച്ച് കാണിച്ചാണ് പ്രതിഷേധിക്കേണ്ടത്. അല്ലാതെ ഒരുമാതിരി ഈ രീതിയിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ട് സ്വയം വില കളയാതിരിക്കുക.